കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ കണ്ടത് നമ്മുടെ ഫോണിൻ്റെ മദർ ബോർഡിൽ നിന്നും എങ്ങനെ ഒരു pasted I C remove ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാമെന്നുള്ളത് കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ കണ്ടു. പേസ്റ്റഡ് ഒരു pasted I C ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്തത് നമ്മുടെ ഫോണിൻ്റെ C P I C ആണ്. എങ്ങനെ റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്ത് അതിൻ്റെ പഴയ പേസ്റ്റ് ക്ലീൻ ചെയ്യുന്നതും അതിൻ്റെ പഴയ ലിഡൊക്കെ ക്ലീൻ ചെയ്യുന്നതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ കണ്ടു. അതുപോലെ തന്നെ ബോർഡ് ക്ലീൻ ചെയ്യുന്നതും നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഇളക്കിയ ആ ഒരു pasted I C, അതായത് C P I C എങ്ങനെ reball ചെയ്ത് തിരിച്ച് ബോർഡിൽ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള mobile സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യുക. കൂട്ടുകാരെ, ഇത് നമ്മളന്ന് ക്ലീൻ ചെയ്ത് വെച്ച സി പി I C ആണിത്. അപ്പോൾ ഈ ഒരു I C clean ചെയ്ത് വെച്ച ഈ ഒരു സി പി I C എങ്ങനെ reball ചെയ്യാമെന്നും അതുപോലെ തന്നെ തിരിച്ച് എങ്ങനെ ബോർഡിൽ ഫിക്സ് ചെയ്യാമെന്നുമൊക്കെ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. കൂട്ടുകാരെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ഈ ഈ ഒരു സി പി I C ഒരു മാസ്കിൻ ടേപ്പിൽ നമ്മൾ ഞാൻ ഇത് ഞാൻ ചെയ്യുന്നത് പോലെ ഒട്ടിച്ച് വയ്ക്കുക. ഇതേപോലെ ഒട്ടിച്ച് വെച്ച് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇതേപോലെ സി പി യു അതിൽ ഒട്ടിച്ച് വയ്ക്കുക. എന്നിട്ട് വേണം നമുക്ക് സ്റ്റെൻസിൽ അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. ഇങ്ങനെ മാസ്കിൻ ടേപ്പിൽ വയ്ക്കുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ മാസ്കിൻ ടേപ്പ് വെച്ച് സ്റ്റെൻസ് സ്റ്റെൻസിനോട് ചേർത്ത് വെച്ച് സ്റ്റിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ I C നമുക്ക് മാറുകയില്ല, അങ്ങനെ ഫിക്സ് ആയിട്ട് തന്നെ ഇരിക്കും. നമുക്ക് സ്റ്റെൻസിലും I സിയുമായിട്ട് നല്ല കോൺടാക്റ്റ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ഈ ഒരു I C reball ചെയ്യുന്ന വ്യക്തികളും അതുപോലെ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ഈ ഒരു മൊബൈൽ റിപ്പയറിങ്ങിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന അതേപോലെ, അതായത് ഇതേപോലെ സ്റ്റെൻസിലൊക്കെ ഉപയോഗിക്കാൻ പഠിക്കുന്ന പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം ഇതേപോലെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നിങ്ങൾ നല്ല രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ടേപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യം വരികയില്ല. നിങ്ങൾക്ക് അല്ലാതെ തന്നെ നിങ്ങൾക്ക് reball ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പഠിക്കുന്ന വ്യക്തികൾ, ആദ്യമായിട്ടൊക്കെ ഇത് പഠിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ഈ ഒരു ടേപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടിയൊക്കെ ബെറ്റർ. ഓരോ സി പി I സിക്കും അതിൻ്റേതായ സ്റ്റെൻസിലുകൾ ഉണ്ടാവും. ആ ഒരു സ്റ്റെൻസിൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു I C number ഉപയോഗിച്ചു C P I C number ഉപയോഗിച്ചുകൊണ്ട് സ്റ്റെൻസിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. സ്റ്റെൻസിലും I സിയുമായിട്ട് കറക്റ്റ് കോണ്ടാക്ട്, അത് ഹോളും ആ ഒരു പാഡുമായിട്ട് കറക്റ്റ് കോണ്ടാക്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റെൻസിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്ന, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മാസ്കിൻ ടേപ്പിൽ നല്ല രീതിയിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ P P T paste use ചെയ്യും. ഞാൻ സി പി യു റീബോളിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത് വൺ എയ്റ്റി ത്രീയുടെ മെക്കാനിക്കലിൻ്റെ ഒരു പി പി ടി പേസ്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ചിലർ വൺ തേർട്ടി എയ്റ്റിൻ്റെ P P T paste use ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നത് വൺ വൺ എയ്റ്റി ത്രീയുടെ പി പി ടി പേസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മെക്കാനിക്കിൻ്റെ വൺ എയ്റ്റി ത്രീയുടെ പി പി ടി പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ ബ്ലേഡിൽ നമ്മളത് കറക്റ്റായിട്ട് തന്നെ ഹോളിലെല്ലാം വരത്തക്ക രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ പേസ്റ്റ് ആ ഒരു P P T paste apply ചെയ്യുക. ഓക്കെ, അതിനുശേഷം reball ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ എസ് എം ഡി ബ്ലോവറിൽ കൊടുക്കേണ്ട ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ടു എയ്റ്റി ടെമ്പറേച്ചറും അതുപോലെ തന്നെ രണ്ട് എയറുമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ടു എയ്റ്റിയും ടെമ്പറേച്ചറും രണ്ട് എയറും കൊടുത്ത ശേഷം നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ബെൻഡായിട്ടുള്ള ഒരു ട്യൂസർ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റെൻസിൽ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന പോലെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് രണ്ട് സൈഡിലും പിടിക്കുക. അതായത് നമ്മൾ ഈ സ്റ്റെൻസിൽ ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും പൊങ്ങിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ ട്യൂസർ ഉപയോഗിച്ചുകൊണ്ട് ഇതേപോലെ പിടിക്കുന്നത്. അതിനുശേഷം ഒരു സൈഡിൽ നിന്ന് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് കറക്റ്റ് സെൻട്രൽ കൊടുക്കാതെ ഒരു സൈഡ് ചരിച്ചുകൊണ്ട് ബ്ലോവർ യൂസ് ചെയ്യുക. ബ്ലോവർ കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതേപോലെ നിങ്ങളുടെ നമ്മുടെ C P I C റീബോളായി വരുന്നത് നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ ചരിച്ച് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആ ഒരു എല്ലാ ബോളുകളും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വരത്ത വരുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അത് കംപ്ലീറ്റ് ആയ ശേഷം ബോളുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയ ശേഷം നിങ്ങൾ അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് വെയിറ്റ് ചെയ്യുക. കുറച്ച് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ, കുറച്ച് ചെറുതായിട്ടൊന്ന് കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ട്യൂസർ നിങ്ങൾ അതിൽ നിന്നും എടുക്കാവൂ. പെട്ടെന്ന് എടുത്ത് കളയല്. കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം സ്റ്റെൻസിൽ കുറച്ച് തണുത്ത ശേഷം നിങ്ങൾ ട്യൂസർ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ട്യൂസർ എടുത്ത ശേഷം I P ഉപയോഗിച്ച് ആ ഒരു I C നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. അതിനുശേഷം ബ്രഷ് ഉപയോഗിച്ച് നിങ്ങൾ ക്ലീൻ ചെയ്യുക. I P ഉപയോഗിച്ച് ബ്രഷ് വെച്ച് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യുക. അപ്പോൾ ക്ലീൻ ചെയ്ത് എടുത്ത് നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കുക, ഏതെങ്കിലും ബോൾ മിസ്സിങ് ഉണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ബോൾ കറക്റ്റായിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമ്മൾ reball ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ആ ഒരു ബോൾ മാത്രമായിട്ട് reball ചെയ്തെടുക്കാൻ സാധിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും പഴയതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഒന്നും കൂടി ചെയ്യേണ്ടതായിട്ട് വരും. അത് ഏത് വേണമെന്നുള്ളത് നമുക്കത് I C reball ചെയ്ത ആ ഒരു പൊസിഷൻ നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്തുക, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളത് ക്ലീൻ ചെക്ക് ചെയ്ത് നോക്കുക. ബോളെല്ലാം ഓക്കെ ആണെങ്കിൽ അടുത്തായിട്ട് നിങ്ങൾ ചെയ്യുന്നത് കുറച്ച് കുറച്ച് ഫ്ലെക്സ് I സിയുടെ മുകളിൽ അപ്ലൈ ചെയ്ത ശേഷം ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. ഹീറ്റ് എന്ന് പറയുന്നത് നമ്മൾ ബ്ലോവറിൽ വെക്കേണ്ടത് നേരത്തെ കൊടുത്ത അതേ ഹീറ്റ് തന്നെയാണ് കൊടുക്കേണ്ടത്. ടു എയ്റ്റി ഹീറ്റും എയർ വന്നിട്ട് സീറോയും വയ്ക്കുക. ടു എയ്റ്റി ഹീറ്റും എയർ സീറോയിലും വെച്ച് ഒന്ന് ഹീറ്റ് ചെയ്യുക. അങ്ങനെ ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ബോളുകളെല്ലാം തന്നെ ഒരേപോലെ പൊങ്ങി വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നേരത്തെ ചെയ്തതിനേക്കാൾ നേരത്തെയും കാട്ടി കുറച്ചും കൂടിയൊക്കെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്ന് എല്ലാ ബോളുകളും ഒരേപോലെ ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് I P ഉപയോഗിച്ച്, അതായത് I P apply ചെയ്ത് ബ്രഷ് ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ആ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ബോളുകൾ തമ്മിൽ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടോ, ഏതെങ്കിലും ഒന്ന് ഷോർട്ടായിരിപ്പുണ്ടോ, അതുപോലെ തന്നെ എല്ലായിടത്തും കറക്റ്റ് ബോളിംഗ് ബോൾ തന്നെയാണോ വന്നിരിക്കുന്നത്, ഒരു തരത്തിലും ഡാമേജസ് ഒന്നും തന്നെ ഇല്ലാ, പ്രോബ്ലംസ് വല്ലതും ഉണ്ടോ, ഇതൊക്കെ നിങ്ങൾ നമ്മൾ എല്ലാം ഇത്രയും കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എങ്കിൽ നമുക്ക് ഒന്നും കൂടെയൊക്കെ reball ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഇതിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും കറക്റ്റ് എല്ലാ ബോളുകളും പ്രോപ്പറായിട്ട് തന്നെ നിങ്ങൾക്ക് വന്ന് നമുക്ക് വന്നിട്ടുണ്ട്. യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല, ബോളുകളൊന്നും തന്നെ പരസ്പരം കോൺടാക്റ്റ് ഇല്ല, ഷോർട്ടായിട്ടൊന്നുമില്ല, നല്ല പ്രോപ്പറായിട്ട് പക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ചെയ്യേണ്ട അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു I C നമ്മൾ നമ്മുടെ മദർ ബോർഡിലേക്ക് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഇനി ഇനി അതിലേക്ക് തന്നെ പോവാം.
ഈ ഒരു I C fix ചെയ്യേണ്ട മദർ ബോർഡ് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്യേണ്ട വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്, കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിതെല്ലാം ക്ലീൻ ചെയ്ത് പ്രോപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് ഈ ഒരു I C ഈ ഒരു മദർ ബോർഡിൽ പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ചെറിയ കുറച്ച് ഫ്ലെക്സ് അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു I C ഇതിൻ്റെ നമ്മുടെ പേഡിൽ നമ്മളെ ഈ ഒരു മദർ ബോർഡിൽ പ്രോപ്പറായിട്ട് കറക്റ്റ് പൊസിഷനിൽ തന്നെ വയ്ക്കുക. ഇതിൻ്റെ പൊസിഷനൊക്കെ നമുക്ക് അതിൻ്റെ ഐ സിയുടെ I C ഐഡൻറ്റിഫിക്കേഷനായിട്ടുള്ള വരുന്ന ഒരു മാർക്കുണ്ട്. ആ മാർക്ക് കണക്കാക്കി തന്നെ വയ്ക്കുക. അതിനെക്കുറിച്ചും ഒരു വീഡിയോ മാർക്കിനെ കുറിച്ചും അതിൻ്റെ ഐ സിയുടെ ബോളിങ്ങിനെ കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അതിൽ പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ I C എപ്പോഴും പ്രോ കറക്റ്റ് അതേ പൊസിഷനിൽ തന്നെ വയ്ക്കുക. നേരത്തെ ഇരുന്ന അതേ പൊസിഷനിൽ തന്നെ വയ്ക്കുക. അതിൻ്റെ മാർക്ക് നോക്കി തന്നെ വയ്ക്കുക. മാർക്ക് നോക്കി വെച്ച ശേഷം I C അതിൻ്റെ കോൺടാക്റ്റ് മറ്റു കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് വയ്ക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്ത രീതിയിൽ പ്രോപ്പറായിട്ട് വയ്ക്കുക. പ്രോപ്പറായിട്ട് വെച്ച ശേഷം നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ എസ് എം ടി ബ്ലോവറിൽ ടെമ്പറേച്ചറും എയറും കൊടുക്കുക എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ നമ്മുടെ എസ് എം ടി ബ്ലോവറിൽ കൊടുത്തി കൊടുക്കേണ്ട ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് ഡിഗ്രി ടെമ്പറേച്ചറും പൂജ്യം എയർ സീറോ എയറുമാണ് കൊടുക്കേണ്ടത്. മുന്നൂറ്റി മുപ്പത് ടെമ്പറേച്ചറും എയർ സീറോയുമാണ് കൊടുക്കേണ്ടത്. കാരണം എയർ കൂടുതൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ I C അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി ചിലപ്പോൾ അത് മാറും. I C കാറ്റ് കൊണ്ട് കൂടുതൽ കാറ്റ് എയർ കൊണ്ട് നീങ്ങിപ്പോകും. അങ്ങനെ നീങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ് എയർ സീറോയും ഫസ്റ്റ് എയർ സീറോയും ടെമ്പറേച്ചർ മുന്നൂറ്റി മുപ്പതും കൊടുക്കുന്നത്. അപ്പോൾ അത് നോക്കുക. അത് ഉപയോഗിച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഹീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൽ നമ്മൾ ഹീറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുക. I C പ്രോപ്പറായിട്ട് ഫിക്സ് ആയിട്ടുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അനക്കിയും കൂടെ കൊടുക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് ഫിക്സ് ആയിട്ടുണ്ട് എങ്കിൽ നമുക്ക് അത് നമുക്ക് അറിയാൻ സാധിക്കും. ഫിക്സ് നമ്മൾ I C പ്രോപ്പറായിട്ട് ഫിക്സ് ആണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് അനക്കുമ്പോഴത്തേക്കും തിരിച്ച് ആ ഒരു പൊസിഷനിൽ തന്നെ വന്നിരിക്കുന്നതായിട്ട് പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ഫിക്സ് ചെയ്ത് അതിനുശേഷം ഇത് പ്രോപ്പറായിട്ട് ഫിക്സായി എന്ന് നമുക്ക് ഇതേപോലെ അനക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടെയൊക്കെ വീണ്ടും നമ്മൾ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. അതിൻ്റെ മുകളിൽ ഐ സിയുടെ മുകളിൽ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ വീണ്ടും കൊടുക്കേണ്ടത് ടെമ്പറേച്ചർ ഇത് തന്നെയാണ്, മുന്നൂറ്റി മുപ്പത് ടെമ്പറേച്ചർ തന്നെ കൊടുക്കുക. പക്ഷേ എയർ വന്നിട്ട് രണ്ട് ബാർ എയർ കൊടുക്കുക. കാരണം നല്ല രീതിയിൽ തന്നെ ഫിക്സ് ആവുന്നതിന് വേണ്ടിയാണ് നമ്മൾ രണ്ട് ബാർ എയർ കൊടുക്കുന്നത്. നേരത്തെ സീറോ കൊടുത്തതിൻ്റെ കാര്യമെന്ന് പറയുന്നത് I C ഇളകി പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ നമ്മൾ സീറോ കൊടുത്ത് നമ്മൾ I C ഏകദേശം ഒരു സ്റ്റിക്കേക്ക് സ്റ്റിക്ക് ഒട്ടിച്ച് വെച്ച ശേഷം, അതായത് അതിലേക്ക് സോൾഡർ ആയ ശേഷം നമ്മൾ രണ്ട് ബാർ പ്രഷർ കൊടുക്കും. രണ്ട് ബാർ എയർ കൂടി നമ്മൾ അപ്ലൈ ചെയ്ത് ഒന്നുകൂടെ എസ് എം ടി ബ്ലോവർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഹീറ്റ് ചെയ്യുക. അങ്ങനെ ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് തന്നെ I C ബോർഡിൽ ഫിക്സ് ആവും. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ I C just ചെറുതായിട്ടൊന്ന് അനക്കി നോക്കുക. പ്രോപ്പറായിട്ട് തന്നെ അനങ്ങിയിട്ട് തിരിച്ച് ഫിക്സ് ആവുന്നത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ രണ്ട് വശത്തോ അല്ല നാല് വശത്തോ ഇതേപോലെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് അനക്കി നോക്കാവുന്നതാണ്. പ്രോപ്പറായിട്ട് ഫിക്സ് ആയി എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് നമ്മുടെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞു. നമ്മുടെ I C നമ്മുടെ ബോർഡിൽ പ്രോപ്പറായിട്ട് തന്നെ ഫിക്സ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ I C പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്ത ശേഷം അതിനുശേഷം നമ്മളൊന്ന് ബോർഡൊന്ന് തണുത്ത ശേഷം അല്ലെങ്കിൽ ആ ഒരു I C fix ചെയ്ത ആ ഭാഗം തണുത്ത ശേഷം I P ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും ആകുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു. അതായത് നമ്മൾ I C clean ചെയ്ത് reball ചെയ്ത് ബോർഡിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ C P U reball ചെയ്ത് നമ്മുടെ ഫോണിൻ്റെ മദർ ബോർഡിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുകയോ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമായിട്ട് ഇൻസ്റ്റാഗ്രാമുമായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.